ഈ മേഘാലയയിൽ മധുവിധുവിനിടെ ഭർത്താവിനെ കൊലപ്പെടുത്തി കാമുകനുമായിട്ട് ചേർന്നിട്ട് വലിയ ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. പോലീസ് പിടിക്കുകയും ചെയ്തു. ആവശ്യമില്ലാത്ത പരിപാടികളാണ് പലപ്പോഴും കാണിക്കുന്നത്. ഈ പറയുന്ന ക്രൈം ചെയ്തു കഴിഞ്ഞാൽ പിടിക്കപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ അതിബുദ്ധിമാനും അതിവിദഗ്ധവുമായ രീതിയിലൊക്കെ ചെയ്യണം. ഇത് ഹണിമൂണിന് പോകുന്നു, രണ്ടുപേരും ഒരുമിച്ചായിരിക്കുന്നു, അവിടെ വെച്ച് ഈ കൊല നടക്കുന്നു. എത്ര ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു അതെന്നുള്ളതാണ്. മനസ്സ് വൈകൃതമായിക്കൊണ്ടിരിക്കുന്ന അവിഹിതത്തിന്റെ വൈകൃതത്തിന് വലിയ നാശമാണ് വരുത്തുന്നത്.
അതെ അതെ ഒരു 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 അവിഹിതത്തിൻ്റെ ഇരയായി ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടു. അത് സ്വന്തം ഭർത്താവിനെ കാമുകന് വേണ്ടിയിട്ട്, കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി വാടക കൊലയാളികളെ ഏർപ്പാടാക്കി ഈ ഹണിമൂൺ പോയ ലൊക്കേഷൻ്റെ ലൈവ് ലൊക്കേഷൻ പകർ പറഞ്ഞു കൊടുത്ത് കൊലയാളികളെ സ്പോട്ടിലെത്തിച്ച് കൊലപ്പെടുത്തുക. കൊലപ്പെടുത്തുന്ന സമയത്ത് ആ കൊലയാളികൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഈ പെൺകുട്ടി നിൽക്കുക. അങ്ങനെ നമുക്ക് ചിന്തിക്കാവുന്നതിന് അപ്പുറമാണ് ചെയ്തേക്കുന്നത്. സംഭവം നടക്കുന്നത് അങ്ങ് ഷില്ലോങ്ങിലാണ്. ഷില്ലോങ്, മേഘാലയയിലെ ഷില്ലോങ്ങിൽ. അവിടെ സോനം രഘുവംശി എന്ന ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന ക്രൂരത ചെയ്തത്. ഇൻഡോർ സ്വദേശിയായ രാഘ രാജ രഘുവംശി എന്ന് പറയുന്നൊരു പാവമാണ് ഈ അതിക്രമത്തിനൊക്കെ ഇരയായി കൊല്ലപ്പെട്ടത്.
വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് ദിവസമേ ആയുള്ളൂ.
ആ അതെ അതെ അതായത് കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് ഇവർ വിവാഹിതരായത്. അതിനുശേഷം മധുവിന് മധുവിധുവിന് വേണ്ടിയിട്ട് ഇരുപതിന്, അതായത് ഒൻപത് ദിവസം കഴിഞ്ഞിട്ട് ഇവർ ഈ പറയുന്ന മേഘാലയയിലോട്ടെത്തി. ഇരുപത്തി ഒന്നിന് ഈ ഇവർക്ക് വേണ്ടി ഇവരെ കൊല്ലാനായിട്ടുള്ള വാടക കൊലയാളികളും ഈ സ്ഥലത്തെത്തി. അവിടുന്ന് ആയുധങ്ങളൊക്കെ വാങ്ങി. ഇരുപത്തി മൂന്നിന്, അതായത് വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് പതിനൊന്ന് ദിവസം കഴിഞ്ഞ് ഇയാൾ കൊല്ലപ്പെട്ടു. അപ്പോൾ ഈ കൊല്ലാനായിട്ട് ഈ പറയുന്ന സോനം വാടക കൊലയാളികൾക്ക് ലൈവ് ലൊക്കേഷൻസ് അയച്ചു കൊടുത്തോണ്ടേയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സോനത്തെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഇവരുടെ കാമുകനാണ്. അയാളുടെ പേര് രാജ രാജ് കുശ്വ എന്നാണ്. അപ്പോൾ ഇയാളുമായിട്ടൊത്ത് ജീവിക്കാൻ വേണ്ടിയാണ് ഭർത്താവിനെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിച്ചത്. അപ്പോൾ പോലീസിന് ഈ കേസ് ആദ്യം കിട്ടിയപ്പോൾ തന്നെ ഇവ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇവർ ഈ മധുവിധു ആഘോഷിക്കാൻ വേണ്ടി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് വന്നിട്ട് ഒരു ഫോട്ടോ പോലും ഇവരുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം ഇവർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ സോനത്തെയും ഈ അവരുടെ ഭർത്താവിനെയും കാണാതായി എന്നുള്ള വിവരമായിരുന്നു പോലീസിന് ആദ്യം കിട്ടിയത്. അപ്പോൾ പോലീസ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ഈസ്റ്റ് വാസി ഹിൽസിലെ മലയിടുക്കിൽ വെച്ച് ജൂൺ രണ്ടാം തീയതി ഈ ഭർത്താവിൻ്റെ മൃതദേഹം കിട്ടി. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് മനസ്സിലായി ഇത് കൊലപാതകമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു വടിവാളും ഒരു റെയിൻകോട്ടും ഒരു പൊട്ടിയ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ ഗാർഡും കിട്ടി. അപ്പോൾ ഇതാണ് പ്രാഥമികമായി പോലീസിന് കിട്ടിയ വിവരം. അപ്പോൾ പോലീസ് നോക്കുമ്പോൾ ഈ ഭാര്യേനെ കാണാനില്ല. അപ്പോൾ രണ്ടുപേരെയും ഏതെങ്കിലും അക്രമി സംഘം ആക്രമിച്ച് കൊലപ്പെടുത്തിയതാകുമെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് അന്വേഷണത്തിൽ ഇതിലെന്തോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. ഇവർ വന്ന സി സി ടി വിഷ്വലുകളാണ് പോലീസ് ആദ്യം ശേഖരിച്ചത്. അപ്പോൾ പോലീസ് ആദ്യം ഈ C C T V visuals പരിശോധിക്കുമ്പോൾ ഈ ദമ്പതികളിൽ ഈ ഭാര്യ മൂന്ന് പേരോടൊത്ത് സംസാരിക്കുന്ന വിഷ്വൽസ് പോലീസിന് കിട്ടി. ഈ മൂന്ന് പേരാണ് ഈ കൊല കൊല നടത്തിയത്. അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് രാജ് കുശ്വ, അതായത് ഇവരുടെ കാമുകൻ. രണ്ടാമത്തെ ആള് ആകാശ് രജ്പുത്, മറ്റൊരാള് വിശ വിശാൽ സിംഗ് ചൗഹാൻ. ഇത്രയും പേരും മൊത്തം ഈ പിന്നെ സോനവും ഇവരും ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ഇവരെ കണ്ടെത്താനായിട്ട് ആദ്യം സാധിച്ചിരുന്നില്ല. ഇവർ ഈ ദൗ ഈ സംഭവമൊക്കെ ചെയ്തതിന് ശേഷം അവിടുന്ന് നാട് കടക്കുക ചെയ്തത്. ഈ പറയുന്ന സോനവും അവരുടെ കാമുകനും ഇവിടുന്ന് പോയി. അവരെ പിടിയിലാകുന്നത് യു പിയിൽ വെച്ചാണ്. യു പി പോലീസിൻ്റെ കൂടെ സഹായത്തോടെയാണ് ഇവരെ പിടികൂടിയത്. അപ്പോൾ പിടികൂടിയതിന് ശേഷം ഇവർ കുറ്റം സമ്മതിച്ചു. അതായത് കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഈ ക്രൂരത ചെയ്തതെന്ന്. അതുകൂടാതെ ഇവർ ഈ കൊലപാതകം നടത്തുമ്പോൾ ഭർത്താവിനെ ഭർത്താവ് താലി കെട്ടിയ പുരുഷനെ അടിക്കടാ കൊല്ലടാ എന്ന് വേണ്ട നിർദ്ദേശം കൊടുത്തുകൊണ്ടിരുന്നതും സോന സോനം ആണെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഈ പോലീസ് കഴിഞ്ഞ ഏഴാം തീയതി മുതൽ, അതായത് ഇത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചു, ഈ പെൺകുട്ടിയെ കാണുന്നില്ല എന്ന് അറിഞ്ഞത് മുതൽ ഏഴാം തീയതി മുതൽ വിപുലമായൊരു അന്വേഷണം നടത്തിയിരുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപത് അംഗ പ്രത്യേക സ്ക്വാഡാണ് ഈ അന്വേഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടത്. ഇരുപത് അംഗ പ്രത്യേക ഉന്നത ഉദ്യോഗസ്ഥർ അതിൻ്റെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ നമുക്ക് നാണം കെടുന്ന രീതിയിലുള്ള ഒരു സംഗതി, അതായത് താലി കെട്ടിയ പുരുഷനെ വെറും പതിനൊന്ന് ദിവസം മാത്രം നീണ്ടുന്ന ദാമ്പത്യവും വേണ്ടെന്ന് വെച്ചിട്ട് കാമുകനോടൊപ്പം പോകാൻ വേണ്ടി നിഷ്ഠൂരമായ ഒരു കൊലപാതകം ചെയ്യുക, അതിപ്പോൾ വളരെ ആസൂത്രണത്തോടെ തെളിവുകൾ നശിപ്പിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണെന്നെങ്കിലും പറയും. ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ കൊലപാതകമാണെന്ന് പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞു. അപ്പോൾ ആഗ്രഹിച്ച ജീവിതവും കിട്ടിയില്ല, ഭർത്താവും പോയി, ഇനിയുള്ള കാലം ജയിലിൽ കഴിയേണ്ടിയും വരും. സോനം ഏതായാലും കൊള്ളാം.
അതായത് ഇത് പതിനൊന്നാം ദിവസമല്ലേ, നമ്മുടെ മൂന്നാറിൽ വെച്ച് നടന്ന ഒരു കൊലപാതകമുണ്ട്, അഞ്ചാം ദിവസമായിരുന്നു അത്.
അതെ.
ആ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അനന്തരാമൻ എന്ന് പറയുന്ന ഭർത്താവിനെയാണ് വിദ്യാലക്ഷ്മി എന്ന് പറയുന്ന ഭാര്യ അന്ന് കൊലപ്പെടുത്തിയത്. അത് അതിലേറ്റവും വഴിത്തിരിവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കുണ്ടള ലേക്ക് എന്ന് പറയുന്ന ഒരു എസ് എം എസ് ഇവര് ഈ ഒരു അവരുടെ ഫോണിൽ റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് ഒരു ഓട്ടോ ഡ്രൈവറിന്റെ ഫോണിൽ നിന്ന് അയച്ചിരുന്നു. ആ ലേക്കിലാണ് ഇവരുള്ളത് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അവിടെ വെച്ചിട്ടാണ് ഭർത്താവിനെ ഈ ഭർത്താവ് ഭാര്യയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ അന്ന് എടുത്തിരുന്നവര്. ആ ക്യാമറയുടെ തന്നെ നൈലോൺ വള്ളി ഉപയോഗിച്ച് ഭർത്താവിനെ കഴുത്ത് ഞെരിച്ച് ഈ ഭാര്യ കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് ഈ വാർത്ത വലിയ രീതിയിൽ വന്നതായിരുന്നു. അതായത് ഒമ്പതാം ക്ലാസ് മുതൽ ഈ കാമുകനുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. ആ കാമുകനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഭർത്താവിനെ അന്ന് കൊലപ്പെടുത്തുന്നത്.
ഭർത്താവിനെ കൊലപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വൻ പദ്ധതിയായിരുന്നു. ഇയാൾ ഈ പ്രതികൾ ആനന്ദും അൻപുരാജും എന്ന് പറഞ്ഞാൽ ഈ കാമുകനും കാമുകന്റെ സുഹൃത്തും കൂടെ ചേർന്നിട്ടാണ് ഇവർ ഹണിമൂണിന് പോകുമ്പോൾ ഇവരെ ഫോളോ ചെയ്ത് പുറകെ പോയി ഇവരെവിടെയാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കി ഇവർ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം പിന്തുടർന്ന് അവസാനം ഈ കുണ്ടള ലേക്കിലെ, അതായത് കുണ്ടള ഡാമുണ്ട്, ഡാമിൻ്റെ ലേക്കുണ്ട്, വാട്ടർ സ്പ്രെഡ് ഏരിയ എന്ന് പറയുമല്ലോ ഡാമിൻ്റെ, അവിടെ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് ഈ ഭാര്യ ഭർത്താവിനെ വളരെ വിദഗ്ധമായി കൂട്ടിക്കൊണ്ട് ചെന്നിട്ട് അവിടെ വെച്ചിട്ടാണ് ഇയാളെ ഈ കാമുകനും സുഹൃത്തും കൂടെ ചേർന്നിട്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നത്. എന്നിട്ട് അവിടുന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. വലിയ മണ്ടത്തരമാണ് ഈ കൊലപാതകം ചെയ്തത്. ഇന്ന് ഇന്നിപ്പോൾ അതിൻ്റെ ഇത് പണ്ട് നടന്ന രണ്ടായിരത്തി ആറിൽ നടന്ന കേസാണ്. പിന്നീട് നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ സജീവമായപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെയായി. തിരുവനന്തപുരത്തൊരു കൊലപാതകം നടന്നു. അതായത് ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോളോ ചെയ്ത് സുഹൃത്തുക്കളായി മാറിയവർ അത് അതിൽ കൂടെ ജീവിക്കാൻ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതിന് ശേഷം ഈ സ്ത്രീയെ വീട്ടിൽ വെച്ച് കുത്തിക്കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായി. അതുപോലെ ഇപ്പോൾ ഈ റീയൂണിയനുകൾ, അതായത് കോളേജുകളുടെ റീയൂണിയനുകൾ നടത്തും. അവിടെ പഴയ കാമുകനെ കണ്ടുമുട്ടും, ഇല്ലെങ്കിൽ
അതായത് ആ നയൻറ്റി സിക്സ് എന്ന സിനിമയാണ് ഇതിനൊക്കെ വില്ലനായത്.
അതെ നയൻറ്റി സിക്സ് ക്ലാസ്മേറ്റ്സ്,
അതിനു മുമ്പുള്ള കൊലപാ അല്ല അതിനു മുമ്പുള്ള കൊലപാതകങ്ങൾക്കൊക്കെ മോഹൻലാലും മറ്റേ ദൃശ്യവുമായിരുന്നു ഉത്തരവാദികൾ.
അതെ
അതിന് ഇതിന് ശേഷം ഇപ്പൊ നയൻറ്റി സിക്സ് സിനിമയായി.
നയൻറ്റി സിക്സ്, അതുപോലെ തന്നെ ക്ലാസ്മേറ്റ്സ് തുടങ്ങിയ സിനിമകളൊക്കെയാണ് ഈ പറയുന്ന ഈ റീയൂണിയനും റീയൂണിയൻ കഴിഞ്ഞിട്ടുള്ള ഈ പറയുന്ന പ്രണയബന്ധങ്ങൾക്കും അതിന് പിന്നാലെയുള്ള കാമകേളികൾക്കും എല്ലാം കാരണമാകുന്നതെന്നുള്ളതാണ്. അതായത് ഇത് കുടുംബജീവിതമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഈ കാമുകൻ പ്രത്യക്ഷപ്പെടുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി വേണ്ടേ എന്ന് തോന്നും. ഈ വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് ചില കള്ളങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ചാടി ഒരു യാത്രയുണ്ടെന്നോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും കോൺഫറൻസ് ഉണ്ടെന്നോ ഒക്കെ പറഞ്ഞിട്ട് പല സ്ത്രീകളും ഇല്ലെങ്കിൽ പല പുരുഷന്മാരും ഇങ്ങനെ ചെന്നിട്ട് ഹോട്ടലുകളിലൊക്കെ റൂം എടുത്ത്, അത് പ്രായമൊന്നും ഇതിനൊരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ്.
അവസാനം ചെന്ന് അതെ അതെ.
പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. ഒരു മധ്യവയസ്ക്ക് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലരൊക്കെ ആണെങ്കിൽ. ഇടയ്ക്കൊരു സുഹൃത്ത് എന്നോട് പറഞ്ഞതാണ്, പ്രായമുള്ള ആളാണ് പറഞ്ഞത്, അയാളുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ പൊട്ടിക്കരയായിരുന്നത് എത്രയോ വർഷം കഴിഞ്ഞ് പത്തെഴുപത് എൺപത് എഴുപത് എൺപത് വയസ്സടുപ്പിച്ചുണ്ട്, പറയുകയാണ്, എൻ്റെ സുഹൃത്തിന് അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നടാ, അവൾ അവളതിപ്പോ ഇന്നാണ് പറഞ്ഞത് അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു പറഞ്ഞത് ആൾ പൊട്ടിക്കരയാ. അപ്പൊ ഇത്തരത്തിലുള്ള വൈകാരികമായ ചില അവസ്ഥകളിലേക്കൊക്കെ മനുഷ്യൻ പോകുന്നു. അത് ക്രൈമായിട്ട് മാറുന്നു. അത് കാമം തീർക്കുക എന്നുള്ളതിനൊപ്പം തന്നെ ക്രൈമായിട്ട് മാറുന്നു. കാമുകൻ വരുന്നു, കാമം തീർക്കുന്നു, ക്രൈമാകുന്നു, എല്ലാം കായ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ പറയുന്ന ക്രൈമിന്റെ രീതികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ചുറ്റും നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.